ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഇപ്പൊ സ്റ്റേ, റിപ്പോർട്ടിന്റെ പകർപ്പ് പുറത്തുവിടേണ്ടതില്ല എന്നുള്ള രീതിയിൽ ഒറ്റ വരിയിൽ ഒരു ഉത്തരവ് വന്നിരിക്കുകയാണ് high court.
നിർത്ത്. അതെ, കോടതി ഇപ്പം പറഞ്ഞിരിക്കുന്നത് സ്റ്റേ ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ റിപ്പോർട്ട് പുറത്ത് വിടണ്ട. നേരത്തെ വിവരാവകാശ കമ്മീഷൻ പറഞ്ഞല്ലോ കൊടുക്കണമെന്ന്. അപ്പോൾ ഇന്നത് കൊടുക്കാൻ വേണ്ടി എല്ലാ തയ്യാറെടുപ്പും അതിൻ്റെ നിയമാനുസരണം നടത്തിയിട്ടുണ്ട്, ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും കോടതി ഇപ്പോൾ പറഞ്ഞതനുസരിച്ച് ഇനി ആ ആ പറഞ്ഞ കാര്യം പരിശോധിച്ചിട്ട് തീരുമാനമെടുക്കേണ്ടത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരാണ്. അവരാ കാര്യം നിർവഹിക്കാനാണ് സാധ്യത.
സർക്കാർ ഇത് പുറത്തുവിടണം എന്നുള്ള അഭിപ്രായം തന്നെയാണെന്ന് തോന്നുന്നു. സർക്കാർ ഇത് പുറത്തുവിടണം എന്ന അഭിപ്രായത്തിൽ തന്നെയാണ്.
അതെ, ഒരു പിന്നെ പ്രധാനപ്പെട്ട ഒരു കമ്മീഷൻ പറഞ്ഞല്ലോ, ആ അതിൻ്റെ പ്രസക്തമായ ഭാഗങ്ങൾ വ്യക്തിപരമായ ആക്ഷേപങ്ങൾ ഒഴിച്ചുള്ള ഭാഗം കൊടുക്കണം. ആ കൊടുക്കണമെന്നുള്ള തീരുമാനം ഞങ്ങൾ അംഗീകരിച്ചല്ലോ. ഞങ്ങളിത് മറച്ചു വെക്കണമെന്നോ രഹസ്യമാക്കണമെന്നോ ഞങ്ങൾക്ക് താല്പര്യമൊന്നുമില്ല. അത് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അത് തയ്യാറെടുത്ത് അത് കൊടുക്കുന്ന ഒരു ഘട്ടം എത്തിയപ്പോഴാണ് കോടതി പറഞ്ഞിരിക്കുന്നു തൽക്കാലം അത് കൊടുക്കണ്ട, സ്റ്റേ ചെയ്തു. അപ്പോൾ അത് കൊടുക്കാൻ നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥനാണ് ഇനി തീരുമാനം എടുക്കേണ്ടത്. കോടതിയുടെ തീരുമാനം അനുസരിച്ച് അവരാവശ്യമായ തീരുമാനം എടുക്കുക എന്നതാണ് അനുശാസിക്കുന്ന കാര്യം. അപ്പോൾ അതനുസരിച്ച് നീങ്ങും.